അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
Erumapetty government higher secondary സ്കൂളിലെ നാലാം നില കെട്ടിടത്തിന് ജില്ലാ പഞ്ചായത്ത് ഫയർ & സേഫ്റ്റി സംവിധാനം ഒരുക്കിയതിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാല് നില കെട്ടിടത്തിന് ജില്ലാ പഞ്ചായത്ത് ഫയർ & സേഫ്റ്റി സംവിധാനം ഒരുക്കിയതിന്റെ ഉദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചത്. കിഫ്ബി പണി പൂർത്തീകരിച്ച നാല് നില കെട്ടിടത്തിന് അഗ്നിസുരക്ഷാ സംവിധാനം ഇല്ലാതിരുന്നതിനാൽ ഫിറ്റ്നസ് ലഭിച്ചിരുന്നില്ല. ഇതുമൂലം കെട്ടിടത്തിലെ 17 ക്ലാസ് മുറികളിൽ അധ്യയനം തുടങ്ങാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു. സ്കൂൾ PTA-യുടെ അഭ്യർത്ഥന പ്രകാരം ജില്ലാ പഞ്ചായത്ത് അംഗം വിഷയത്തിൽ ഇടപെടുകയും ജില്ലാ പഞ്ചായത്ത് രണ്ട് ഘട്ടങ്ങളിലായി 18.5 ലക്ഷം രൂപ വകയിരുത്തി പദ്ധതി പൂർത്തീകരിക്കുകയുമായിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ VC Vinoj, panchayat മെമ്പർമാരായ MK Jose, KB Babitha, PTA president Sheeba Rajesh, SMC chairman VS Sreejan, mother PTA president Girija Sivaraman, principal JF Sinda, പ്രധാനാധ്യാപിക ബീന C Jacob തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാലയത്തിലെ ഹൈസ്കൂൾ വിഭാഗം കെട്ടിടത്തിന് മുകളിൽ സോളാർ പാനൽ പ്ലാന്റ് സ്ഥാപിക്കുവാൻ ജില്ലാ പഞ്ചായത്ത് 4 ലക്ഷം രൂപ വകയിരുത്തിയതായും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ അറിയിച്ചു. VCV news, Erumapetty.